രാധ വേണം. ഒരു ഉത്സവത്തിന്റെ വീഡിയോ ഉണ്ട് രമ്യ എന്ന് പറയുന്നുണ്ട്. ഓക്കെ ഓക്കെ, പറ. പിള്ളേരൊക്കെ എവിടെ? പിള്ളേരൊക്കെ സിസ്റ്ററിന്റെ വീട്ടിലാണ്. എല്ലാവരും പോയി വെക്കേഷൻ അടിച്ചു പൊളിക്കാനായിട്ട് അവർ പോയിരിക്കുക ആണോ എന്ന് ചോദിക്കുന്നുണ്ട് രമ്യ. പിന്നെ വേറെ എന്തുണ്ട് ഗൈസ് വിശേഷങ്ങൾ? 13 പേരുണ്ട്. പ്ലീസ് ലൈക്ക് അടിക്കുക. എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത്. കണ്ണേ ആണ് ചേച്ചി സുഖം, കഴിച്ചോ ചേച്ചി എന്ന് ചോദിക്കുന്നുണ്ട്. ഇല്ലടാ, ഞാൻ കഴിച്ചില്ല. കഴിക്കാനായിട്ട് കറിയൊക്കെ വെക്കുക, അതുകൊണ്ട് അകത്തോട്ട് കയറി പോകുന്നത് ഇടയ്ക്കൊക്കെ. പിന്നെ വേറെന്തുണ്ട്? കുറച്ച് തിരക്ക്, പിന്നെ വരാമെന്ന് പറഞ്ഞുണ്ട് കൃഷ്ണകുമാറേട്ടൻ. ഓക്കെ കൃഷ്ണകുമാറേട്ടാ, സപ്പോർട്ട് ചെയ്തതിൽ വളരെയധികം സന്തോഷം. Tata, bye, see you. പിന്നെ വേറെന്തുണ്ട്? ഓക്കെ എന്ന് പറഞ്ഞുകൊണ്ട് രമ്യ. പിന്നെ വേറെന്തുണ്ട് ഗൈസ് വിശേഷങ്ങൾ പറയൂ. എല്ലാവരുടെയും വിശേഷങ്ങൾ കേൾക്കാനായിട്ട് ഞാൻ കാതോർത്ത് നിൽക്കുകയാണ്. നിങ്ങൾക്കും പറയാം, ഇന്ന് പെസഹ വ്യാഴമായിട്ട് എന്താണ് വിശേഷം? കർത്താവായ യേശു മിശിഹ നമുക്ക് വേണ്ടി നമ്മുടെ പാപങ്ങൾ പോക്കാനായിട്ടാണ് ക്രൂശിലേൽക്കപ്പെടുന്നത്. ആ ഒരു ദിവസം അതിന്റെ ഒരു നമസ്കാര രാഗി എന്ന് പറഞ്ഞിട്ട് കെ കെ തിരുമേനി ഹായ്, ലൈവിലേക്ക് സ്വാഗതം. എന്തുണ്ട് തിരുമേനി വിശേഷം? ചേച്ചി ഹൗസ് വൈഫാണോ അതോ ജോലിയുണ്ടോ? എനിക്ക് ജോലിയുണ്ടോ അഭിജിത്തെ? പിന്നെ നമസ്കാരം എന്ന് പറയണുണ്ട് രമ്യ എന്ന് പറഞ്ഞുകൊണ്ട് തിരുമേനി. തിരുമേനി നമസ്കാരം, ഹായ്, ലൈവിലേക്ക് സ്വാഗതം. എന്തുണ്ട് തിരുമേനി വിശേഷങ്ങൾ? ഭക്ഷണമൊക്കെ കഴിച്ചു? പിന്നെ എന്താണ് തിരുമേനി വിശേഷങ്ങൾ? തിരുമേനിയുടെ വിശേഷങ്ങളൊക്കെ പറയൂ. എവിടെയായിരുന്നു രമ്യ എന്ന് ചോദിച്ചിരിക്കണുണ്ട് തിരുമേനി. പിന്നെ വേറെന്താണ് വിശേഷങ്ങൾ പറയൂ പറയൂ. 10 പേരുണ്ട്. പ്ലീസ് 25 ലൈക്കായിട്ടുള്ള എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യൂ. സുഖമെന്ന് പറയണുണ്ട് തിരുമേനി. പിന്നെ വേറെന്താണ് വിശേഷം? അഭിജിത്ത് അബി പറയൂ, വിശേഷങ്ങളൊക്കെ പറയൂ. വേറെന്തുണ്ട് വിശേഷം? ഭക്ഷണമൊക്കെ കഴിച്ചോ? ഭക്ഷണം കഴിക്കാൻ ടൈമായി വരുന്നു. അതാ ടൈമായില്ലേ? പറയൂ. പിന്നെന്താണ്? സുഖമില്ല എന്ന് പറയണുണ്ട് രമ്യ. പിന്നെന്തുണ്ട് ഗൈസ് വിശേഷങ്ങൾ പറയൂ. 7 പേരുണ്ട്. പ്ലീസ് 25 ലൈക്കായിട്ടുള്ളൂ. ലൈക്ക് അടിക്കാത്തവർ മൊബൈൽ സ്ക്രീനിൽ 2 വട്ടം വിരൽ ടച്ച് ചെയ്താൽ ലൈക്ക് ആവുന്നതാണ്. എല്ലാവരും ലൈക്ക് അടിക്കൂ, സപ്പോർട്ട് ചെയ്യൂ. സുഖമില്ല എന്ന് പറയുന്നുണ്ട് രമ്യ. കെ കെ ആണോ എന്ന് ചോദിക്കുന്നുണ്ട്. ഇന്ന് ലൈവ് ഉണ്ട് 11 മണിക്കെന്ന് പറയണുണ്ട് രമ്യ. പിന്നെ വേറെന്തുണ്ട് ഗൈസ് വിശേഷങ്ങൾ പറയൂ. എല്ലാവർക്കും ലൈവിലേക്ക് ഹാർദവമായ സ്വാഗതം. 7 പേരുണ്ട്. പ്ലീസ് എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തേ. ഓക്കെ വരാം രമ്യ എന്ന് പറയുന്നുണ്ട്. Thank you. പിന്നെ വേറെ എന്താണ് വിശേഷങ്ങൾ പറയൂ പറയൂ പറയൂ. മെസ്സേജ് ഇടൂ എല്ലാവരും. 9 പേരുണ്ട്. പ്ലീസ് എല്ലാവരും ഒന്ന് മെസ്സേജ് ഇട്ടുക, മെസ്സേജ് ഇട്ടേ പ്ലീസ് പ്ലീസ്. ഞാൻ കുറച്ച് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പ്ലീസ് എല്ലാവരും കയറി കണ്ടു സപ്പോർട്ട് ചെയ്യൂ പ്ലീസ്. ഞാനിപ്പോൾ വരാം, പോയി ഇളക്കിയിട്ട് വരട്ടേക്കാ, അല്ലെങ്കിൽ അത് കരിയും.
പിന്നെ വേറെന്തുണ്ട് വിശേഷങ്ങൾ പറയൂ. ഉച്ചയ്ക്ക് ലൈവ് ഇടുമോ രമ്യ എന്ന് ചോദിക്കുന്നുണ്ട്. പിന്നെ വേറെന്തോ വിശേഷങ്ങൾ പറയൂ. എത്ര മണിക്കെന്ന് ചോദിക്കുന്നുണ്ട്. ഓക്കെ, പിന്നെ വേറെ എന്തുണ്ട് ഗൈസ് വിശേഷങ്ങൾ പറയൂ. 6 പേരുണ്ട്. പ്ലീസ് ലൈക്ക് ചെയ്യാത്തവരൊക്കെ ലൈക്ക് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യാത്തവരൊക്കെ സപ്പോർട്ട് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യൂ. വീഡിയോസൊക്കെ കയറി കാണാത്തവർ എത്രയും വീഡിയോസൊക്കെ കയറി കണ്ട് സപ്പോർട്ട് ചെയ്യേണ്ടതാണ്. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ മോട്ടിവേഷൻ. പിന്നെ എന്തുണ്ട് വിശേഷങ്ങൾ? ഇവിടെ ചൂട് കൊണ്ട് പൊരിഞ്ഞ് വെയില നിന്ന് കരിഞ്ഞ് പറന്ന് നിൽക്കുകയാണ് ഞാൻ. അൺസഹിക്കബിൾ ചൂട്. 9 പേരുണ്ട് ഗൈസ്, പെട്ടെന്ന് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തേ. 1 PM എന്ന് പറയുന്നുണ്ട് തിരുമേനി. തിരുമേനി വേറെ എന്താണ് വിശേഷം പറയൂ. കണ്ണേ കരളേ കരളിൻ്റെ കരളേ തങ്കമേ ഉന്നെത്താൻ തേടിക്കിറേ. നോക്കാമെന്ന് പറയുന്നുണ്ട് രമ്യ. 10 പേരുണ്ട്. പ്ലീസ് ഗൈസ് എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ചേ. 10 പേര് ലൈക്ക് അടിക്കാത്തവരെല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്തേ. Membership, super chat, super sticker എടുക്കാൻ താല്പര്യമുള്ളവർ കമൻറ്റ് ബോക്സിൻ്റെ വലതുവശത്ത് ഡോളർ എന്ന സിമ്പലുണ്ട്, അത് ഓപ്പൺ ചെയ്താൽ എല്ലാവർക്കും എടുക്കാവുന്നതാണ്. തിരക്കിലാണോ രമ്യ എന്ന് ചോദിക്കുന്നുണ്ട് തിരുമേനി. രമ്യ തിരക്കിലാണെന്ന് തോന്നുന്നു തിരുമേനി. രമ്യ അതിൻ്റെ ഇടയിൽ നിന്ന് ഞാൻ വിളിച്ചിട്ടാണ് രമ്യ വന്നത്. ഇവിടെ കുറേ പൂവൻ കോഴികളുണ്ടായിരുന്നു.